നമസ്കാരം, True Indian സ്വാഗതം. നൂറ്റി അൻപത്തിയാറോളം പ്രചണ്ഡ് ഹെലികോപ്റ്ററുകൾ ഇന്ത്യൻ സൈന്യത്തിന് വേണ്ടി വാങ്ങാനൊരുങ്ങുന്നു. നാൽപ്പത്തയ്യായിരം കോടി രൂപയുടെ ഭീകര ഇടപാട്. അങ്ങനെ കരവ്യോമസേനകൾക്കായി നൂറിലധികം ഹെലികോപ്റ്ററുകൾ ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം സ്വന്തമാക്കാനൊരുങ്ങുന്നു. അതിനുള്ള അനുമതി തേടി മന്ത്രിസഭയുടെ കേന്ദ്ര മന്ത്രിസഭയുടെ ഭാഗത്തു നിന്നുമുള്ള റിപ്പോർട്ട് ലഭിക്കുമെന്നാണ് കരുതുന്നത്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ലഘു യുദ്ധ ഹെലികോപ്റ്ററായിട്ടുള്ള പ്രചണ്ഡാണ് ഇരു സേനകൾക്കും വേണ്ടി വാങ്ങുന്നത്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ആണ് ഹെലികോപ്റ്റർ വികസിപ്പിച്ചത്. ചൈന പാകിസ്ഥാൻ അതിർത്തിയിൽ പ്രതിരോധ സേനകൾക്ക് കരുത്ത് കാട്ടാൻ വേണ്ടിയിട്ടാണ് പ്രചണ്ഡ് ഹെലികോപ്റ്ററുകൾ വാങ്ങാനൊരുക്കുന്നത്. നാൽപ്പത്തയ്യായിരം കോടി രൂപയുടെ ഇടപാടാണ് ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത്. കഴിഞ്ഞ ജൂൺ മാസത്തിൽ പ്രചണ്ഡ് ഹെലികോപ്റ്റർ വാങ്ങാനുള്ള ടെൻഡർ എച്ച് എ എല്ലിന് കിട്ടിയിരുന്നു. അതിൻ്റെ ചർച്ചകൾ പൂർത്തീകരിച്ച് മന്ത്രിസഭയുടെ അനുമതിക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നൂറ്റി അൻപത്തിയാറ് ഹെലികോപ്റ്ററുകളിൽ തൊണ്ണൂറെണ്ണം കരസേനയ്ക്ക്, ബാക്കി അറുപത്തിയാറെണ്ണം വ്യോമസേനയ്ക്കുമാണ് ലഭിക്കുക. സമുദ്രനിരപ്പിൽ നിന്നും പതിനാറായിരത്തി നാനൂറ് അടി ഉയരത്തിൽ വരെ ലാൻഡ് ചെയ്യാനും ടേക്ക് ഓഫ് ചെയ്യാനും കഴിയുന്ന ലോകത്തിലെ ഏക കോമ്പാക്ട് ഹെലികോപ്റ്ററാണ് പ്രചണ്ഡ്. കിഴക്കൻ ലഡാക്കിലും സിയാച്ചിനിലും വ്യോമസേനയ്ക്കും കരസേനയ്ക്കും ഉപയോഗിക്കാൻ കഴിയുന്ന വിധത്തിലാണ് ഈ ഹെലികോപ്റ്ററിനെ വികസിപ്പിച്ചിരിക്കുന്നത്. പ്രചണ്ഡിന് ഉയരമുള്ള പ്രദേശങ്ങളിൽ ശത്രുക്കൾക്കെതിരെ പോരാടാനും ടാങ്കുകൾ, ബങ്കറുകൾ, ഡ്രോണുകൾ എന്നിവയെ ആക്രമിക്കാനും സാധിക്കും. പതിനാറായിരത്തി നാനൂറ് അടി ഉയരത്തിൽ ആയുധങ്ങളും ഇന്ധനങ്ങളുമായി പറക്കാനും ഇവയ്ക്ക് സാധിക്കുമെന്നതാണ് മറ്റൊരു വശം. സിയാച്ചിൻ ഉൾപ്പെടെ വ്യത്യസ്ത ഉയരമുള്ള പ്രദേശങ്ങളിൽ വിജയകരമായി പരീക്ഷണ പറക്കലുകൾ നടത്തിയതിനു ശേഷമാണ് ഇവ സൈന്യത്തിന് കൈമാറാനും ഒരുങ്ങുന്നത്. എഴുപത് എം എം റോക്കറ്റ് ലോഞ്ചറുകളും air to air air to surface anti tank മിസൈലുകളും ഉൾപ്പെടെ അത്യാധുനിക ആയുധശേഷിയും ഈ ഹെലികോപ്റ്ററുകൾക്കുണ്ട്. ഏത് കാലാവസ്ഥയിലും ഏത് ഭൂപ്രദേശത്തിലും പറന്നുയർന്നുകൊണ്ട് ശത്രുവിൻ്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ തകർത്തെടുക്കാൻ കൗണ്ടർ ഇൻസർജൻസി ഓപ്പറേഷൻസ് നടത്താനുമൊക്കെ തന്നെ പ്രചണ്ഡ് ഹെലികോപ്റ്ററുകൾക്ക് സാധിക്കും. പതിനഞ്ച് ദശാംശം എട്ട് മീറ്റർ നീളവും നാല് ദശാംശം ഏഴ് മീറ്റർ ഉയരവുമുള്ള ഹെലികോപ്റ്ററുകൾക്ക് പരമാവധി മണിക്കൂറിൽ ഇരുന്നൂറ്റി അറുപത്തിയെട്ട് കിലോമീറ്റർ വേഗത്തിൽ പറക്കാൻ കഴിയും. അഞ്ഞൂറ്റി അൻപത് കിലോമീറ്ററാണ് പ്രവർത്തന ദൂരപരിധി. നൂറ്റിപ്പത്ത് ഡിഗ്രി കറങ്ങി വെടിവെൽക്കാൻ കഴിയുന്ന ഇരുപത് എം എം ടററ്റ് തോക്കുകൾ, നാഗ് ടാങ്ക് വേധ മിസൈലുകൾ, മിസ്ട്രാൽ വിമാനവേധ മിസൈലുകൾ, യന്ത്ര പീരങ്കി എന്നിവയൊക്കെ തന്നെ ഈ ഹെലികോപ്റ്ററിനുള്ളിലുണ്ട്. ഈ ഹെലികോപ്റ്ററുകളുടെ നിർമ്മാണത്തിന് വേണ്ടി ഉപയോഗിച്ച സാമഗ്രികളിൽ നാൽപ്പത്തിയഞ്ച് ശതമാനവും തദ്ദേശീയം തന്നെയാണ്.